കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാം ഘട്ട മെമ്പർ റിലീഫ് ഫണ്ട് വിതരണവും നിക്ഷേപ സമാഹരണ യജ്ഞവും ആരംഭിച്ചു.
കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ എറണാകുളം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസാൽ ഫ്രാൻസിസ് നാലാം ഘട്ട മെമ്പർ റിലീഫ് ഫണ്ട് വിതരണം ബാങ്കിലെ അംഗമായ റാണി ആന്റണി പള്ളിപ്പറമ്പിലിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. 10-ഓളം അംഗങ്ങൾക്കായി 3 ലക്ഷത്തോളം രൂപ വിതരണം ചെയ്തു. ഇല്ലിക്കൽ ദേവസ്വം യോഗത്തിന് വേണ്ടി സെക്രട്ടറി ശശികുമാറിന്റെ പക്കൽ നിന്ന് ആദ്യ നിക്ഷേപവും വ്യക്തിഗത നിക്ഷേപമായി ബാങ്ക് അംഗം ജെയ്മി ജോസഫിൽ നിന്ന് രണ്ടാമത് നിക്ഷേപവും സ്വീകരിച്ചുകൊണ്ട് 45-ാമത് നിക്ഷേപ സമാഹരണ യജ്ഞം എറണാകുളം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജോസൻ ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഈ ഗ്രാമത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാകാൻ ഈ ബാങ്കിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ഒരു ദിനത്തിന്റെ ഒരു പ്രാധാന്യം അതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഒരു കർത്തവ്യം. കാരണം എന്ന് വെച്ചാൽ ഒരു സഹകരണ ബാങ്ക് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഒരു സഹകരണ ബാങ്ക് മറ്റുള്ള ധനകാര്യ സ്ഥാപനത്തിനെ അപേക്ഷിച്ച് സഹകാരികൾക്ക് കൊടുക്കാവുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രവർത്തന മേഖലയാണ് ഇന്ന് ഈ സഹകാരികൾ ബാങ്കിന് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനം. കാരണം നിങ്ങൾ തരുന്ന ചെറുതും വലുതുമായിട്ടുള്ള നിക്ഷേപങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ ബാങ്കിന്റെ മൂലധനം എന്ന് പറയുന്നത്. എത്ര ചെറുതായിക്കോട്ടെ, അത് ഈ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്നെവിറ്റബിൾ എന്ന് പറയും. നിങ്ങൾ തരുന്ന ഓരോ ഒരു രൂപയാണെങ്കിൽ പോലും അത് ബാങ്കിന്റെ ഒരു പ്രവർത്തന മൂലധനത്തിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
വെൽഫെയർ ബോർഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. കൃത്യമായ തിരിച്ചടവ് ഉള്ളവര് വായ്പ എടുത്തിട്ട് മുടക്കില്ലാതെ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടു പോയാൽ അവർക്ക് ആ റിസ്ക് ഫണ്ടിലേക്ക് അപേക്ഷിച്ചാൽ 3 ലക്ഷം വരെ ആ ലോണിലേക്ക് ഗവൺമെന്റ് വെൽഫെയർ ബോർഡ് തരുന്നതാണ്.
വൈസ് പ്രസിഡന്റ് ഉഷ പ്രദീപ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ സഗീർ, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, മുൻ bank president John Pazheri, P J Antony, K C Kunjukutty, നിലവിലെ ഭരണസമിതി അംഗങ്ങളായ C C Chandran, Shaji Kuruppassery, Joseph Lalu, K G Ponnan, K V Antony, Johnny Jacob, Shobha Joseph, Jyothi Paul, Joseph Jason, Joseph C J, Joseph Rojan എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി മെരിയ ലിജി കെ എ നന്ദി അറിയിച്ചു. News bureau, Kumbalangi.